ചിതറയിൽ മുൻവൈരാഗ്യത്തെ തുടർന്ന് യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതികളെ ചിതറ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. ചിതറ കാരറ കളിയിലിൽ വീട്ടിൽ 30 വയസ്സുള്ള സുജിനെയാണ് മുൻവൈരാഗ്യത്തെ തുടർന്ന് പ്രതികൾ ഈ കഴിഞ്ഞ മെയ് മാസം 20-ാം തീയതി രാത്രിയിൽ കുത്തിക്കൊലപ്പെടുത്തിയത്. അന്ന് തന്നെ കേസിലെ അഞ്ച് പ്രതികളെയും ചിതറ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. കേസിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി ഇന്ന് ചിതറ പോലീസ് പ്രതികളെ കടയ്ക്കൽ കോടതിയിൽ നിന്നും 2 ദിവസത്തേന് കസ്റ്റഡിയിൽ വാങ്ങി. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളിൽ ലാലു എന്ന് വിളിക്കുന്ന ബിജുവിനെയും സൂര്യജിത്തിനെയും കൊലപാതകം നടത്തിയ ചിതറ കാരറക്കുന്നിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സജിനെ കൊലപ്പെടുത്തുവാൻ ഉപയോഗിച്ച കത്തി സൂക്ഷിച്ചിരുന്ന കത്തിയുടെ ഉറയും 100 മീറ്റർ അകലെ നിന്നും കത്തിയുടെ പിടിയും പോലീസ് കണ്ടെടുത്തു. കൊലപ്പെടുത്തുവാൻ ഉപയോഗിച്ച കത്തി സംഭവ ദിവസം തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതികളെ തെളിവെടുപ്പ് നടത്തുവാനായി കൊണ്ടുവരുന്നതറിഞ്ഞ സംഭവ സ്ഥലത്ത് നാട്ടുകാർ തടിച്ചുകൂടി. അതിനാൽ വലിയ പോലീസ് സുരക്ഷയിലാണ് പ്രതികളെ സംഭവ സ്ഥലത്ത് എത്തിച്ചത്. മറ്റ് നിയമ നടപടികൾക്ക് ശേഷം പ്രതികളെ നാളെ കോടതിയിൽ ഹാജരാക്കുമെന്ന് ചിതറ പോലീസ് അറിയിച്ചു.
ഇല്ല, എന്നെ പിടിച്ചിട്ടെല്ലാം അങ്ങ് കൊണ്ടുപോയി.